ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന പോസ്റ്റുകൾ ഈ ചാനൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പറുമായി ബന്ധപ്പെടുക. ഇന്ന് ഇഷ്ടംപോലെ ആടുകളുടെയും അതുപോലെ തന്നെ നാലഞ്ച് കറവ പശുക്കളുടെയും വീഡിയോ ഉണ്ട്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണണം, ലൈക്ക് ചെയ്യണം, ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റും ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു കടിഞ്ഞൂൽ മലബാറിയാടും അതിൻ്റെ നല്ല രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെൺകുട്ടിയും നല്ല തീറ്റയും കുടിയുമുള്ള ആടുകളാണ്. ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിൽ ചപ്പനങ്ങാടി വട്ടപ്പറമ്പാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഹലോ സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാടുകൾ വിൽപ്പനയ്ക്ക്, ഒരു മുട്ടനൊരു പെട. ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ആറ് അഞ്ഞൂറ്. സ്ഥലം നിലമ്പൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ബാർബറി തള്ളയാടും അതിൻ്റെ നല്ലൊരു പെൺകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാടാണ്. ഈ ബാർബറി അമ്മയാടിനെയും അതിൻ്റെ പെൺകുട്ടിയെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുമുള്ള ഒരു പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം മഞ്ചേരിയാണ്. ഈ പെണ്ണാടിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ മൂന്ന് മാസത്തിന് മുകളിൽ ചെനയുള്ള ആടും അതിൻ്റെ ഏഴര മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു പെൺകുട്ടിയും ഒരു മുട്ടൻകുട്ടിയുമാണ്. നല്ല പാലുള്ള ആടാണ്. ഇപ്പോൾ പാല് പൂർണ്ണമായും വറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ സ്ഥലം മഞ്ചേരി പയ്യനാട് കാരപ്പറമ്പാണ്. ഉദ്ദേശിക്കുന്ന വില മൂന്നിനും കൂടി മുപ്പത്തെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കും. ഈ ആടുകളെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണാൻ ചെറിയൊരു പോത്തുകുട്ടി, വില ചോദിക്കണ പതിനൊന്ന് അഞ്ഞൂറ്. സ്ഥലം മലപ്പുറം എടവണ്ണ. ഫസ്റ്റ് പ്രസവത്തിലെ കുട്ടികളെ പിരിച്ചൊരു പാലാട്, രണ്ടാം പ്രസവത്തിനെ ക്രോസ് ചെയ്താണ്. വില ചോദിക്കണ പതിനൊന്ന് റുപ്യ. സ്ഥലം മലപ്പുറം എടവണ്ണ.
ഈ വീഡിയോ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു തള്ളയാടും അതിൻ്റെ മൂന്ന് മാസം പ്രായമുള്ള മൂന്ന് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും വെള്ളം കുടിയുമുള്ള ആടുകളാണ്. ഉദ്ദേശിക്കുന്ന വില നാലിനും കൂടി പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം ആലപ്പുഴ ജില്ലയിൽ ചേർത്തലയാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ നാല് ആടുകളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല വളർച്ചയുള്ള നല്ല ചെവി ഇറക്കവും വെള്ളിക്കണ്ണുമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആടുകൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടനാടും ഒരു പെണ്ണാടും. രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം കോഴിക്കോട് ജില്ലയിലെ മാവൂരാണ്. രണ്ട് ക്രോസ് ബ്രീഡ് ആടുകളെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഹലോ, ഈ വീഡിയോയിൽ കാണുന്ന ഒരു മാസം പ്രായം കഴിഞ്ഞ രണ്ട് മുട്ടൻകുട്ടികൾ തള്ള നഷ്ടപ്പെട്ടാണ്. ഇതിന് രണ്ടിനും കൂടിയും ചോദിക്കുന്നത് നാലായിരത്തി എണ്ണൂറ് രൂപയാണ് കേട്ടോ. പാല് കൊടുത്താൽ വളർത്താൻ പറ്റിയ കുട്ടികളാണ്, നല്ല കുട്ടികളാണ്, രണ്ട് മുട്ടൻ കുട്ടികളാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഫോൺ നമ്പറുമായി ബന്ധപ്പെടുക. ഓക്കെ.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല രണ്ട് കനേഡിയൻ പിഗ്മി മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടയാണ്. ഈ കനേഡിയൻ പിഗ്മി മുട്ടന്മാരെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ വിലയും മറ്റു വിവരങ്ങൾ അറിയുവാനും താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഇത് നമുക്ക് ഇന്നത്തെ ലോഡിൽ, സാധാരണ വെള്ളിയാഴ്ച എന്നാണ് നമുക്ക് ലോഡ് വരുന്നത്. ഇന്ന് നമുക്ക് ഓണവും നബിദിനവും വരുന്നതുകൊണ്ട് ഒരു ദിവസം മുമ്പ് വ്യാഴാഴ്ച തന്നെ നമുക്ക് ലോഡ് എത്തിയിട്ടുണ്ട്. ഇന്നത്തെ ലോഡിൽ ക്വാളിറ്റിയിൽ വരുന്ന ഒരു നാല് പശുക്കളെ വീഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നാളെ മറ്റന്നാൾ യൂട്യൂബിൽ വരും. ഇത് നല്ല ക്വാളിറ്റിയിൽ വരുന്ന അയർഷെയർ, സ്വിസ് ബ്രൗണ്, രണ്ട് എച്ച് എഫ് പശു ക്വാളിറ്റിയിൽ വരുന്ന പശുക്കളെ വീഡിയോ ആണ്. ഫുൾ വീഡിയോ ഇല്ല, ഒരു നമ്മൾ ജസ്റ്റ് ഡെമോ വീഡിയോ എടുത്താണ്. ഇതിൻ്റെ ഡീറ്റെയിൽ നാളെ മറ്റന്നാളായിട്ട് ഓരോ പശുക്കളെ വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. ഇതുപോലത്തെ പശുക്കൾ നമ്മുടെ ഫാമിൽ പ്രസവിച്ചതായിട്ട് ചെന്നൈയായിട്ട് ഏകദേശം പതിനഞ്ചോളം പശുക്കൾ ഫാമിൽ അവൈലബിൾ ഉണ്ട്. പ്രസവിച്ച പശു, നിറജന പശുവായിട്ട് നല്ല ചിന്താമണി ക്വാളിറ്റി പശുക്കൾ അവൈലബിൾ ആണ് ഫാമിൽ. ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യുക, ഡീറ്റെയിൽസ് പറഞ്ഞിട്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന Chintamani Krishnagiri quality H F Jersey cross, H F cross, Swiss brown cross പശുക്കൾ, അയർഷെയർ പശുക്കൾ അവൈലബിൾ ആണ്.